wayanad പുൽപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കടുവ. ഇന്നലെ രാത്രി 1 മണിയോടെ കടുവ റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടെന്ന് പ്രദേശവാസി പറഞ്ഞു. pulpally ടൗണിന് സമീപമാണ് കടുവയെ കണ്ടത്. സ്ഥലത്ത് വനംവകുപ്പ് പരിശോധന നടത്തുകയാണ്. അതിനിടെ പുൽപ്പള്ളിയിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാണ്. പ്രദേശത്ത് 2 കൂടുകൾ കൂടി സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. നരഭോജി കടുവ കർണാടക ഡാറ്റാബേസിലുള്ളതാണോ എന്നതറിയാൻ കൂടുതൽ പരിശോധന വേണമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
അപ്പോൾ നമ്മൾ ആരോപണം ഉന്നയിക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടൊരു കാര്യമാണ്. കാരണം അത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദ അന്തരീക്ഷത്തിൻ്റെ സ്പിരിറ്റ് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ യാതൊരു അമാന്തവും ഇല്ലാന്ന് മാത്രമല്ല, രണ്ടാമത് കണ്ടെത്തിയ സംശയിക്കുന്ന സ്ഥലത്ത് കൂടുകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെ മയക്കുവെടി വെക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിനുൾപ്പെടെ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. മറ്റു സ്ഥലത്ത് ഇന്നലെ മറ്റൊരു സ്ഥലത്ത് പാടുകൾ കണ്ടു എന്നോ അങ്ങനെ ഒന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തുള്ള നിരീക്ഷണവും ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. അവിടെ കൂട് വെക്കേണ്ടി വന്നാൽ കൂട് വെക്കാനും മയക്കുവെടി വെക്കേണ്ടി വന്നാൽ വെക്കാനുള്ള നിർദ്ദേശങ്ങളും ഇതിനകം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുൻകരുതലുകളെല്ലാം തന്നെ ഇപ്പോൾ കാലതാമസമില്ലാതെ നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. RRTയുടെ എണ്ണം കുറച്ചും കൂടി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന കാര്യം മന്ത്രിയുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, ടൗണിനടുത്ത് റോഡ് മുറിച്ച് കടന്നുപോയ കടുവ പുതിയ കടുവയാണോ? ഈ നരഭോജി കടുവ അവശനിലയിലാണെന്ന് കേട്ടു, അതിനെയും പിടിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ശരിക്കും 2 കടുവയുണ്ടോ അതോ ഒരേ കടുവയാണോ?
സുജയ പാർവതി, അതായത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ നേരത്തെ മാരനെ ആക്രമിച്ചു കൊന്ന കടുവയ്ക്കായുള്ള തിരച്ചിൽ നടത്തുന്നതിനിടെ മറ്റൊരു കടുവയെ, അതായത് ഇന്നലെ വൈകിട്ടോടുകൂടി കന്നാരമ്പുഴയ്ക്കരികിൽ മറ്റൊരു കടുവയെ കണ്ടിരുന്നു. ഈ വനംവകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ സ്ഥാപിച്ച ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇത് രണ്ടും രണ്ട് കടുവയാണെന്നുള്ള സംശയം ബലപ്പെട്ടത്. അതായത് ഒരേ സമയം തന്നെ ഒന്നിലധികം കടുവകൾ കാടിറങ്ങിയോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ബലപ്പെടുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് pulpally നഗരത്തിനടുത്ത കടുവയെ കണ്ടത്. pulpally നഗരത്തിനടുത്തുള്ള ഏകദേശം നഗരത്തിൽ നിന്ന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ മാത്രം അകലെയുള്ള എരിയപ്പള്ളി എന്ന് പറയുന്ന മേഖലയിലാണ് കടുവയുടെ സാന്നിധ്യം കണ്ടത്. റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ഒരാളുടെ വാഹനത്തിന് മുൻപിലൂടെ കടുവ റോഡ് മുറിച്ച് കടന്നുപോയി. പിന്നീട് അയാൾ വനംവകുപ്പ് ജീവനക്കാരെയും നാട്ടുകാരെയും വിവരം അറിയിച്ചു. ഇന്നലെ രാത്രിയോടുകൂടി പുൽപ്പള്ളിയുടെ, അതായത് ഈ കാപ്പിസെറ്റിന് സമീപമുള്ള വണ്ടിക്കടവ് മേഖലയിലൊക്കെ തന്നെ പലയിടങ്ങളിലും കടുവയുടെ സാന്നിധ്യം ഉണ്ടായി എന്നൊക്കെ പ്രദേശവാസികൾ പറയുന്നുണ്ട്. അതൊക്കെ തന്നെ വനംവകുപ്പ് ജീവനക്കാർ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. കാരണം കടുവ ഇറങ്ങി ഒരാളെ കൊന്നു, അതിനിടയിൽ പലയിടങ്ങളിലായി കടുവയെ കാണുന്നു. പടക്കം പൊട്ടിച്ചൊക്കെയാണ് ഇന്നലെ വനംവകുപ്പ് ജീവനക്കാർ കടുവയെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയത്.
ഓക്കെ,
രണ്ടിടങ്ങളിൽ കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കടുവ കുടുങ്ങിയില്ലെങ്കിൽ മയക്കുവെടി വെച്ച് തന്നെ ഉടനെ പിടികൂടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. സുജയ.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. നരഭോജി കടുവ എവിടെയോ പോയി, അടുത്ത ഒരു കടുവ കൂടി ഇറങ്ങിയിട്ടുണ്ട്. വയനാടുകാർക്ക് ഭീതി ഒഴിയുന്നുമില്ല.